എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂർ നമ്പീശമ്പടി. പല രോഗങ്ങൾ ഉള്ളവരും, പല ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള് ഇങ്ങനെയൊക്കെയുള്ള പല പല രോഗങ്ങളുള്ള ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ഒരു 50 കഴിഞ്ഞവർക്ക് അല്ലെങ്കിൽ ഒരു 40 കഴിഞ്ഞവർക്ക് പല പല തരത്തിലുള്ള ഭക്ഷണ നിയന്ത്രണങ്ങൾ ഉണ്ടാവുമ്പോൾ അവർക്ക് ശാരീരികമായിട്ട് പല പല പോഷകങ്ങളുടെ കുറവ് കൊണ്ട് തന്നെ ഇവർ ശാരീരികമായിട്ടുള്ള നാഡീഞരമ്പുകൾക്കൊക്കെ ബലഹീനത വരുന്നു എന്നുള്ളതാണ്. തരിപ്പ്, മരവിപ്പ്, കോച്ചിപ്പിടുത്തം, വേദന, അതുപോലെ തന്നെ പല ചില എല്ലുതേയ്മാനം, മുട്ടിന് വേദന, അസ്ഥിഗതവാദം, തളർവാദം, ചുടുവാദം, ആമവാദം, ഇതുപോലുള്ള വാദങ്ങൾ, പിന്നെ എല്ലിൻ്റെ ബലഹീനത, ലിഗ്മെന്റ്, കാർട്ടിലേജ്, ഫ്ലൂയിഡ്, ഇങ്ങനെയുള്ള സാധനങ്ങളുടെ തേയ്മാനങ്ങൾ, ഇത് ഇത്തരത്തിലുള്ള പല പല രോഗങ്ങളും വന്നിട്ട്, രോഗമെന്നല്ല നാഡീഞരമ്പുകളുടെയൊക്കെ മസിൽസിൻ്റെ ഒക്കെ ബലഹീനത കൊണ്ട് തന്നെ നല്ലൊരു ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ നാഡീഞരമ്പുകളുടെയൊക്കെ ബലപ്പെടുത്താൻ വേണ്ടി വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന ഒരു ഔഷധക്കൂട്ടാണ് പറയുന്നത്. സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്താന്ന് വെച്ചാൽ നമുക്ക് ഞരമ്പുകൾക്കൊക്കെ പവർ ഉണ്ടെങ്കിൽ തന്നെയാണ് നമുക്ക് രക്തോട്ടം ഉണ്ടാവുക, നമ്മുടെ എല്ലാ കാര്യങ്ങളും ബൂസ്റ്റ് ആവുള്ളൂ. അതുപോലെ തന്നെ എല്ലുമിടുക്കുണ്ടെങ്കിലാണ് എന്ത് ജോലി ചെയ്യാനും നമുക്ക് കരുത്തുണ്ടാവുള്ളൂ. ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ പല ഹെവി ഏറ്റവും സ്റ്റാൻഡേർഡുള്ള ഭക്ഷണങ്ങളാണ് എല്ലാവരും കഴിക്കുന്നത്. പക്ഷെ ഇതൊക്കെ വെറും ചണ്ടി പോലത്തെയാണ്. കാരണം നമുക്ക് വേണ്ടതായിട്ടുള്ള പോഷകങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഷുഗർ വന്നൊരു വ്യക്തി മധുരമുള്ള ഒരു 80-90% സാധനങ്ങളും 100% ഒഴിവാക്കും. അങ്ങനെ വരുമ്പോൾ അതിൽ നിന്ന് കിട്ടേണ്ടതായിട്ടുള്ള പോഷകം നമ്മുടെ ശരീരത്തിൽ കിട്ടാതെ വരുമ്പോൾ തന്നെ നമുക്ക് വീക്കായി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ പഞ്ചസാരയുടെ അളവ് ഇല്ലെങ്കിൽ നമ്മൾ ശോഷിച്ചു വരുള്ളൂ. അതാണ് ഷുഗർ വന്നവരൊക്കെ മെലിഞ്ഞു പോണത്. അപ്പൊ പഞ്ചസാര ഇല്ല നമ്മുടെ ശരീരത്തിൽ ഇല്ലെങ്കിൽ നമുക്കെന്താണ് ബലഹീനത അല്ലെങ്കിൽ ആരോഗ്യക്കുറവുണ്ടാവും. അതേപോലെ തന്നെ കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർ കൊഴുപ്പുള്ള സാധനങ്ങൾ കഴിക്കില്ല. അപ്പോൾ എന്താണ് ഇതുകൊണ്ട് വരുന്നത്? നമ്മളെ ഹെൽത്തി ആയിട്ടുള്ള കാൽസ്യം അങ്ങനെ മജ്ജകളും കാര്യങ്ങളൊക്കെ വീക്കായി പോകും. അതുകൊണ്ട് തന്നെ നമ്മളെന്താണ് വർഷം വർഷം നമ്മൾ ഈ പറയുന്ന കഷായക്കൂട്ട് അല്ലെങ്കിൽ ചേരുവകളുടെ ഒരു തിളപ്പിച്ച വെള്ളം എന്നാണ് ഇന്ന് പറയാൻ പറ്റുള്ളൂ. കഷായം എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് പേടിയാണ്, കച്ചു കുച്ചടിക്കുന്നിട്ട് വേണ്ട പറയും. പക്ഷെ അതെന്താന്ന് വെച്ചാൽ അശ്വഗന്ധം, കുറുന്തോട്ടി, ദേവതാരം, കരിങ്കുറിഞ്ഞി എല്ലാം കൂടെ ഈ 4 കൂട്ടം മരുന്നുകളും കൂടിയിട്ട് 50 ഗ്രാം വീതം ഒരു ദിവസം വെച്ച് ഒരു 21 ദിവസം നമ്മൾ കഴിക്കുകയാണെങ്കിൽ വീക്കായത് നമുക്ക് റിക്കവർ ആവും.
എന്താ വെച്ചാൽ മുട്ടുവേദന, തരിപ്പ്, മരവിപ്പ്, കൂച്ചിപ്പിടുത്തം, വേദന, എമാതിരി കാര്യങ്ങൾ കംപ്ലീറ്റ് ഇതുകൊണ്ട് മാറും. അതാണ് ഇതിന്റെ മറ്റൊരു കാര്യം. പക്ഷെ നീരൊക്കെ ഉള്ള ആൾക്കാർ, നല്ല മുട്ടൊക്കെ നല്ലോണം നീരുള്ള ആൾക്കാരാണെങ്കിൽ ഇതിന്റെ കൂടെ ചുവന്നരത്ത എന്ന് പറയുന്ന മരുന്നും കൂടി ചേർക്കുക. ഈ ഒരു 4 കൂട്ടം മരുന്ന് നമുക്ക് ആകെ 50 ഗ്രാമേ വേണ്ടുള്ളൂ. അപ്പോൾ 5 കൂട്ടാണെങ്കിലും 50 ഗ്രാമേ വേണ്ടുള്ളൂ. ആ കൂട്ടം മരുന്ന് 10 ഗ്രാം വീതമാകുമ്പോൾ 50 ഗ്രാമായി. അപ്പോൾ 3-4 കൂട്ടം നമ്മൾ 50 ഗ്രാം ആകുമ്പോൾ ഒരു 12 13 ഗ്രാം വെച്ചിട്ടെടുക്കണം. അത് നിങ്ങൾ വൈദ്യശാലയിൽ പൊതിഞ്ഞ് തരും. ഇത് എങ്ങനെയാ വെച്ചാൽ 5 ദിവസത്തേക്ക് ഒരുമിച്ച് വെക്കാം, 7 ദിവസത്തേക്ക് ഒരുമിച്ച് വെക്കാം. നമ്മുടെ വീട്ടിലെ കലം, പാത്രം ഇതിനൊക്കെ വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള ആ ഒരു അളവിനനുസരിച്ച് നിങ്ങൾക്ക് ദിവസം ദിവസം വെക്കാം. അത് ഓരോ ദിവസത്തേക്കായിട്ടും നിങ്ങൾക്ക് വെക്കാം. നിങ്ങൾ ആദ്യം ഓരോ സുഹൃത്തുക്കളും ആദ്യം ഒന്ന് ആലോചിക്കണം, നമ്മുടെ ആരോഗ്യം സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ എന്ത് സൗഭാഗ്യം നമുക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ. ദാമ്പത്യ സുഖം, ലൈംഗിക ബലഹീനത ഇതുകൊണ്ട് പൂർണ്ണമായിട്ട് മാറും. നാഡീഞരമ്പുകൾക്ക് ഉത്തേജിപ്പിക്കാനുള്ള എല്ലാ പവറും കിട്ടും, ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ. അതുപോലെ തന്നെ ഏതൊരാളുടെയും എല്ലുപരമായിട്ടുള്ള നീർക്കെട്ട്, വേദന കാര്യങ്ങളൊക്കെ മാറി നമുക്ക് അസ്ഥിപരമായിട്ടുള്ള നല്ല കരുത്തുണ്ടാവും. ഫ്ലൂയിഡ്, ലിഗ്മെന്റ് ഈ വക സാധനങ്ങൾക്കൊക്കെ കരുത്ത് കിട്ടും. നമ്മളൊരു ആരോഗ്യവാനാവും. ഇതൊരു വർഷത്തിൽ നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം വീതം ഒരു 21 ദിവസം കഴിക്കുകയാണെങ്കിൽ എല്ലാ നാഡീഞരമ്പുകളും ബലപ്പെട്ട് ഊർജ്ജസ്വലനായിരിക്കും എന്നുള്ളതാണ്. കഴിക്കാതെ വരുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തെ തന്നെ, നമ്മളെ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നശിപ്പിക്കുന്നത്. നമുക്ക് ആദ്യം വേണ്ടത് ആരോഗ്യമാണ്. ആ ആരോഗ്യമുണ്ടെങ്കിലേ നമുക്ക് പണമുണ്ടായിട്ടും സൗഭാഗ്യങ്ങളുണ്ടായിട്ടും എന്തും നമുക്ക് ആനന്ദത്തോടു കൂടി ആഘോഷിക്കാൻ പറ്റുള്ളൂ. ഈ ഒരു കാര്യത്തിന്റെ പ്രശ്നം കൊണ്ട് പുരുഷന്മാരുടെ നാഡീഞരമ്പുകൾ, ലൈംഗിക ബലഹീനത ഇതൊക്കെ വീക്കായി പോകുന്നതും കൂടി റിക്കവറാക്കാൻ ഏറ്റവും പെർഫെക്റ്റാണ്. ലൈംഗിക ബലഹീനത വന്നു കഴിഞ്ഞാൽ ഓടിച്ചെല്ലും എന്താണ് ആ മറ്റേ ഗുളിക മേടിക്കാൻ. ഇതുകൊണ്ടൊന്നും നമ്മുടെ ജീവിതത്തിലെ ആരോഗ്യം സെറ്റാവില്ല. അതൊക്കെ അപ്പോഴേക്കും അപ്പോൾ കിട്ടുന്ന ഒരു ആനന്ദം മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്താണ്, നാഡീഞരമ്പുകൾക്ക് വേണ്ട പവർ കിട്ടിക്കഴിഞ്ഞാൽ ബേസിക്കായിട്ട് നമുക്ക് ശരീരത്തിന് വേണ്ട കരുത്തും ആ ഊർജവും രക്തോട്ടവും ഞരമ്പുകൾക്ക് പവറും ഉണ്ടാക്കിയെടുത്തെങ്കിലാണ് നമുക്കത് റിക്കവറാക്കി എന്നേക്കുമായിട്ട് കിട്ടുള്ളൂ. എന്താ വെച്ചാൽ ആ ഒരു വീക്കിൽ നിന്നും നമുക്ക് ഊർജം കിട്ടുന്ന ഒരു കഷായ കൂട്ടാണത്, ഒരു ഔഷധമാണത്. അപ്പൊ ഇത് നിങ്ങൾക്ക് വീക്ക് ഉണ്ടെങ്കിൽ കഴിക്കുക, നമ്മുടെ ശരീരം ശോഷിക്കുന്നുണ്ടെങ്കിൽ കഴിക്കുക, തരിപ്പും മരവിപ്പൊക്കെ ഉണ്ടെങ്കിലും കഴിക്കുക. ഇതൊക്കെ വർഷം വർഷം നമ്മൾ കഴിക്കണം. എന്താണെന്ന് വെച്ചാൽ എല്ലാ പഴയ ആളുകളൊക്കെ അഡ്വാൻസ് ചെയ്തിട്ടാണ്. കർക്കിടക മാസമായി കഴിഞ്ഞാൽ ഔഷധക്കഞ്ഞി, കഷായങ്ങൾ, അതുപോലെ സൂപ്പുകൾ, ആട്ടുംകാല്, ആട്ടുംതല, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിച്ചിട്ട് ഇവരടുത്ത വർഷം ആവുമ്പോഴേക്കും നമ്മൾ എന്താണ്, ആ ഒരു വർഷം നമുക്ക് കേടില്ലാതെ പണിയെടുക്കാനുള്ള ആരോഗ്യത്തിന് വേണ്ട എല്ലാ പോഷകവും അവർ സെറ്റാക്കി കഴിഞ്ഞു. പിന്നെ ഇത് വണ്ടിക്ക് ഇഞ്ചമണി പോലെയാണ്. കാരണം അടുത്ത കൊല്ലം കംപ്ലൈന്റ് വരാതിരിക്കാൻ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കാം. ഇതുകൊണ്ടാണ് പണ്ടത്തെ ആൾക്കാർ ആരോഗ്യം, പണ്ടത്തെ ആൾക്കാർ ആരോഗ്യം എന്ന് പറഞ്ഞിരുന്നത്. നമ്മളെന്ത് ചെയ്യും, ഭയങ്കര സാധനങ്ങളൊക്കെ വാങ്ങി തിന്നും. പക്ഷേ ഇതൊക്കെ എന്താ പറയുക, ഒരു പോഷക ഗുണം ഇല്ലാത്തതും നമുക്ക് ഹെൽത്തി ആയിട്ടുമല്ല. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് അത് ആരോഗ്യമാക്കി മാറ്റണമെങ്കിൽ, മസിലാക്കി അല്ലെങ്കിൽ ഹെൽത്തിയാക്കി മാറ്റണമെങ്കിലുള്ള വ്യായാമക്കുറവ്, ഇതൊക്കെ കൂടിയിട്ട് നമ്മളെല്ലാവരും ഉണ്ടായിട്ടിരിക്കാം. പക്ഷേ നല്ല ഭംഗിയും നല്ല സൗന്ദര്യവും ലുക്കൊക്കെ ഉണ്ട്, പക്ഷേ ഉള്ളു കംപ്ലീറ്റ് പേടാണ്. ഇത് മാറ്റിയെടുത്ത് നമ്മളെ ആരോഗ്യം തിരിച്ചു പിടിക്കാനും ദാമ്പത്യ ജീവിതം കരുത്തുള്ളതാക്കാനും വളരെ എഫക്റ്റീവാണ്. പല ആളുകളുടെയും 90% ആൾക്കാരുടെയും ലൈംഗിക ബലഹീനത എന്ന് പറയുന്നത് ദാമ്പത്യ ജീവിതം തകർന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഗുളികകളൊക്കെ മേടിച്ച് കഴിക്കുന്നത് മാറ്റി നമ്മൾ ബേസിക്കായിട്ട് നമ്മൾ ആരോഗ്യം റിക്കവറാക്കി എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് എന്നേക്കുമായിട്ടൊരു കരുത്തുള്ള ഒരാളായി മാറാൻ പറ്റുള്ളൂ. ഇത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ഇവർക്കൊക്കെ ഇത് കഴിക്കാം എന്നുള്ളതാണ്. ഈ കഴിക്കേണ്ട അളവ് നമ്മൾ എല്ലാ മരുന്നും കൂടി 50 ഗ്രാം എടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസത്തേക്ക് 4 നാഴി വെള്ളത്തിൽ കഷായം വെച്ച് ഒരു നാഴിയാക്കി വറ്റിച്ച് എന്നിട്ട് എന്താണ് ഉരി രാവിലെയും വൈകിട്ടുമാണ് കഴിക്കേണ്ടത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ 7 ദിവസം അല്ലെങ്കിൽ 11 ദിവസം അല്ലെങ്കിൽ 14 ദിവസം കൂടിയ അത് കഴിയുമ്പോഴേക്കും നമ്മളെ ശരീരത്തിൻ്റെ ആ കരുത്ത് നമുക്ക് വന്ന് തുടങ്ങും. അതെന്ന് വെച്ചാൽ ഡാമേജ് ആയിരുന്നു റിക്കവറായിട്ട് വരും. പിന്നെ നമ്മളെ ഫുൾ ഹെൽത്തിയിലേക്ക് വരാനാണ് ബാക്കി ദിവസമുള്ള കഴിക്കില്ലേ. അപ്പോൾ ആൾക്കാർ സുഖമായി കഴിഞ്ഞതൊക്കെ നിർത്തും. അങ്ങനെ നിർത്തരുത്. കാരണം വെച്ചാൽ നമുക്ക് ഡാമേജ് ആയതിൽ നിന്നും നമ്മൾ റിക്കവറായി ഇങ്ങനെ വന്ന് ഹെൽത്തി ആയി നിൽക്കുകയാണ്. അതിനെ സ്റ്റാമിന ആക്കണം എന്നുണ്ടെങ്കിൽ തുടർന്നുള്ള കഴിക്കണം. അപ്പോൾ അതിനെന്താ വെച്ചാൽ ഒരു 41 ദിവസം കഴിക്കാം, 21 ദിവസമെങ്കിലും നിങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. ശ്രമിച്ചു കഴിഞ്ഞാൽ എന്താണ്, പൂർണ്ണമായിട്ട് സെറ്റപ്പ് ആവും. ഇത് വർഷം വർഷം നമ്മൾ ഒരു 6 മാസം കൂടുമ്പോൾ കഴിക്കുക. കഴിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ കരുത്ത് എന്ന് പറയുന്നത് ഇങ്ങനെ അങ്ങനെ നിൽക്കാം നമുക്ക്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ആർക്കെങ്കിലും പ്രശ്നങ്ങളുള്ളവരുണ്ടെങ്കിൽ തരിപ്പ്, മരവിപ്പ്, കോച്ചിപ്പിടുത്തം, വേദന, ഇത് ഒരു സെക്ഷൻ. ഇതിൻ്റെയൊക്കെ വലിയൊരു സംഭവമാണ് ലൈംഗിക ബലഹീനത. ഇതിന് പൂർണ്ണ ഹെൽത്തിയാണത്. നമ്മളെ നാഡീഞരമ്പുകളൊക്കെ പവർഫുള്ളാകുമ്പോഴാണ് കരുത്തുറ്റ ദാമ്പത്യ ജീവിതം നമുക്ക് ഉണ്ടാവുള്ളൂ. ഒരാണുങ്ങളുടെ ബലവും അഹങ്കാരവും ഒക്കെ അവരുടെ കരുത്ത് തന്നെയാണ്. ആയുസ്സുണ്ടായാൽ പോരാ, ആരോഗ്യം വേണം. ആരോഗ്യമുണ്ടെങ്കിൽ ആനന്ദമുണ്ടാകൂ എന്നാണ് കാർത്തിക ആയുർവേദിക്സിന്റെ മുദ്രാവാക്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനെ പ്രശ്നക്കാരാണെങ്കിൽ ഈ ചേരുവകൾ നിങ്ങൾ എഴുതിയെടുക്കുക. എന്നിട്ട് നിങ്ങളത് എന്താണ് ഈ പറഞ്ഞ പോലെ കഷായം വെക്കുക. 4 നാഴി വെള്ളത്തിൽ കഷായം വെച്ച് നാഴിയാക്കി വറ്റിച്ച് ഉരി വീതം 2 നേരം ഭക്ഷണത്തിന് മുമ്പ് കഴിക്കുക. രാവിലെ ഒരു 6 മണിക്ക് കഴിക്കുക, വൈകിട്ട് ഒരു 6 മണിക്ക് കഴിക്കുക. ഒരു 6 മണിയാണെങ്കിൽ വൈകിട്ട് 5 മണി, 7 മണിയാണെങ്കിൽ വൈകിട്ട് 6 മണി, അങ്ങനെയുള്ള കണക്കിന് കഴിക്കുക. കാരണം രാവിലെ കഴിച്ച അതേ സമയത്ത് തന്നെ വൈകിട്ടും കഴിക്കാൻ നോക്കുക. അങ്ങനെ കഴിക്കുമ്പോൾ ഒരു മാസം 21 ദിവസം നമ്മൾ നമ്മുടെ ശരീരത്തെ സ്നേഹിച്ചാൽ ജീവിതത്തിൽ അല്ലെങ്കിൽ ആനന്ദവും ആരോഗ്യവും ആസ്വാദനം സുഖവും സൗഭാഗ്യവും ഒക്കെ വരും. കാരണം ഹെൽത്ത് ഇല്ലാത്തവന് എന്തുണ്ടായിട്ട കാര്യം? ഈ കണ്ടമാനം പൈസ ബാങ്കിൽ, ലോകം മുഴുവനും സ്വത്തുക്കൾ, പക്ഷെ എനിക്ക് നടക്കാൻ പറ്റേണ്ട എന്ത് ഉണ്ടായിട്ട കാര്യം? അപ്പൊ അത് നിങ്ങൾ നിങ്ങളെ തന്നെ ആലോചിക്കുക, ഇതാക്കുക. ഈ 21 ദിവസം കഴിച്ചു, നിങ്ങൾക്ക് തുടർച്ചയായിട്ട് കഴിക്കാം. ഒരു 41 ദിവസം 3 മാസം വരെ ഇത് കഴിക്കാം. കാരണം ഇത് നാഡീഞരമ്പുകളൊക്കെ വളരെയധികം ശോഷിച്ചവർക്ക് റിക്കവറായി വരാനുള്ള ഒരു കാലതാമസം നമുക്ക് വന്നേക്കാം. പക്ഷേ ഫലം ഉറപ്പാണ്. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യം.